A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്ക്ലാൻ്റ് സബർബൻ ഏരിയയിലെ നമ്മുടെ വീടാണിത്. പരിസരത്തുള്ള ഒന്ന് രണ്ട് ഗാർഡൻസാണ് ആദ്യമായി നമ്മൾ സന്ദർശിക്കുന്നത്. അതിനുശേഷം പ്രസിദ്ധമായ മുറിവായ് ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ഹൈലൈറ്റ് അവിടുത്തെ ഗാനറ്റ് പക്ഷികളാണ്. കഴിഞ്ഞ എപ്പിസോഡിലെ അൽപാക്ക മൃഗങ്ങളെപ്പോലെ. നമ്മുടെ താമസ സ്ഥലത്തിനടുത്തുള്ള ഒരു പാർക്കിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
റൗണ്ട് ഇൻ ഓക്ക്ലാൻഡ് അത് പറഞ്ഞു കൊടുക്കേണ്ടത് ഏകദേശം ഒരു ഐഡിയ ഒക്കെ.
വിശാലമായ പാർക്കാണിത്. കുട്ടികൾക്കായിട്ടുള്ള ചില ഐറ്റംസൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ന്യൂസിലാൻഡ് സ്വദേശികളായ കുട്ടികളെയും ഇവിടെ കാണാം.
നല്ല സ്പീഡുണ്ട്.
കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ അത്യാവശ്യം തീംസൊക്കെ ഉള്ള ഒരു പാർക്ക് തന്നെയാണ് ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുള്ളത്.
ചെയ്തു നോക്കണം. അതെ, ഒരിക്കലും പറ്റില്ല എനിക്ക്. എനിക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാൻ.
നിങ്ങൾ മാറണം, ആ കൂടെ തന്നെ കയറി പോവാ.
ഔട്ടാൻ വെയിറ്റ് ചെയ്യാൻ പോയിക്കോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
സ്റ്റെപ്പ്. ചെയ്യാം. ചെയ്താൽ
എവിടെയാണ് എവിടെയാണ് നിങ്ങൾ?
എവിടെ അങ്ങോട്ട് വരീ.
ഓക്കെ, എവിടെ നിഹ? എവിടെ? ഞാൻ ഇവിടെ ഉണ്ട്.
ഒരു ഫാമിലി മക്കളാണ്, രണ്ട് ഫാമിലി ഉണ്ട്.
ഓക്കെ, ഇതാ അടുത്ത ഐറ്റത്തിലെത്തിയിരിക്കുകയാണ്. ഒരു ഊഞ്ഞാലാട്ടമാണ് ഇവിടെ.
അപ്പൊ അങ്ങോട്ട് ഒരാൾക്ക് സ്പീഡ് വേണം. അപ്പൊ അങ്ങോട്ട് സ്പീഡാണോ?
അതിന്റെ വിചാരം അത് കൊണ്ടുകൊടുക്കും, അതിന് തിന്നാൻ കൊടുക്കുന്നുള്ളൂ.
ഉം. ഉം.
പഴങ്ങളൊക്കെ കായ്ക്കുന്ന ഫലവൃക്ഷങ്ങളടക്കം ധാരാളം വൃക്ഷലതാദികൾ കൊണ്ട് നിബിഡമാണ് ഈ പാർക്ക്. നമുക്കൊന്ന് നോക്കാം, ഒന്ന് ചുറ്റിക്കറങ്ങാം. ഇതാ ഇവിടെ ഒരു പ്ലംസ് മരമുണ്ട്. ഇതിന്മേൽ ഇഷ്ടംപോലെ കായ്കൾ പഴുത്തു നിൽക്കുകയാണ്. ആവശ്യമുള്ളത്ര പറിച്ച് കഴിക്കാം. ഇതാ ഇതൊരു പിയർ മരമാണ്. ഇതിന്മേലുമുണ്ട് കായ്കൾ.
അവധികൾക്കോ നമ്മളൊരു ആപ്പിൾ മരം കണ്ടെത്തി. പക്ഷെ ആപ്പിള് കായ്ച്ചു തുടങ്ങുന്നേ ഉള്ളൂ, വേണ്ട രീതിയിൽ ഫലിച്ചില്ല, അതുകൊണ്ട് പറിക്കാൻ പറ്റില്ല. എന്തായാലും ആപ്പിൾ എന്നാ തോന്നുന്നു.
ഇവിടെ ഇതാ ഒരു പിയർ മരം. മരം ചെറുതാണെങ്കിലും ധാരാളം കായ്കളുണ്ട്. ഇത് ആപ്പിളുകൾ ഈ മരത്തിന്മേലൊക്കെ ഉണ്ട്. ഒന്നും പാകമായിട്ടില്ലെന്ന് മാത്രം. ഇതുപോലെ ധാരാളം ഫലവൃക്ഷങ്ങൾ ഇവിടെ എല്ലാമുണ്ട്, കായ്കളുമുണ്ട്. പക്ഷേ ആപ്പിളും പിയറുമൊന്നും നല്ലവണ്ണം പഴുത്തിട്ടില്ല. പ്ലംസാണ് പഴുത്തത്. ഒരു പബ്ലിക് പാർക്കാണിത്. ഇവിടെയാണ് ഫലവൃക്ഷങ്ങൾ കായ്ച്ചു നിൽക്കുന്നത്. ഇതാ ഈ മരത്തിന്മേലുമുണ്ട് എന്തൊക്കെ കായ്കൾ. എന്താണെന്നറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പേര് പറയുക. ഏതായാലും എഡിബിളാണെന്ന് തോന്നുന്നില്ല. ഇതാ ഇവിടെയൊക്കെയുണ്ട് ആപ്പിളുകൾ. പല നിറങ്ങളിലുള്ളവയാണെന്ന് മാത്രം. എന്നാൽ ഒന്നും മൂത്തിട്ടില്ല, പഴുത്തിട്ടില്ല. ഈ മരത്തിന്മേലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്.
ഏതിനോടല്ലേ
ഇതാ ഈ മരത്തിന്മേൽ കുറച്ചുകൂടി വലിപ്പം വെച്ചിട്ടുണ്ട്, എങ്കിലും കഴിക്കാറായിട്ടില്ല. ഇവിടെ ഇതാ ധാരാളം പ്ലംസ് പഴുത്ത് നിൽക്കുന്നുണ്ട്. പ്ലംസ് മിക്കവാറുമൊക്കെ പഴുത്ത് പാകമായി വരുന്നുണ്ട്. പിയർ, ആപ്പിൾ, പ്ലംസ് മരങ്ങൾ ഈ പാർക്കിൽ ധാരാളമുണ്ട്. ഇതാ മറ്റൊരു ആപ്പിൾ മരം. ഇത് പാർക്കിലല്ല, പാർക്കിന് വെളിയിൽ റോഡ് സൈഡിലാണ്. ഇതുപോലെ പല ഫലവൃക്ഷങ്ങളും റോഡ് സൈഡിൽ നമുക്കിവിടെ കാണാം. അടുത്തുള്ള മറ്റൊരു പാർക്ക് ഒരു അരുവിയൊക്കെ ഒഴുകുന്ന പാർക്കാണ്. അരുവിയിൽ മത്സ്യങ്ങളും അരയന്നങ്ങളുമൊക്കെ ഉണ്ട്. വലിയ കറുത്ത അരയന്നങ്ങളാണ് ഇവിടെ കാണുന്നത്. സാധാരണ വെള്ളത്തിൽ നീന്തി കളിച്ചുകൊണ്ടിരിക്കും. ചിറകുകൾ ഉയർത്തുമ്പോൾ അല്ലെങ്കിൽ പറക്കുമ്പോൾ ശുദ്ധമായ വെളുത്ത ഫ്ലൈറ്റ് തൂവലുകളും ദൃശ്യമാകും.
നിഹ, അതാണ് സ്വാൻ കേട്ടോ.
വെള്ളവരകളോട് കൂടിയ ചുവന്ന ചുണ്ട്, ചുവന്ന കണ്ണുകൾ, കാലുകൾക്ക് ചാരനിറം. ആണും പെണ്ണും ഒരേപോലെ തന്നെയാണ്. ആണുങ്ങൾക്ക് അല്പം വലിപ്പം കൂടുതലുണ്ട്. ഇതാണ് പ്യൂക്കേക്കോ എന്നറിയപ്പെടുന്ന പക്ഷി. തിളങ്ങുന്ന ചുവന്ന മുൻവശത്തെ ഷീൽഡും ആഴത്തിലുള്ള വയലറ്റ് ബ്രസ്റ്റ് തൂവലും കൂടാതെ സങ്കീർണമായൊരു സാമൂഹ്യ ജീവിതം നയിക്കുന്ന പക്ഷിയാണിത്. പല പ്രദേശങ്ങളിലും ഗ്രൂപ്പുകളായാണ് താമസിക്കുന്നത്. ഇതാ നാം എത്തിയിരിക്കുന്നത് മറ്റൊരു പാർക്കിലാണ്. ഇവിടെ കുറേ വളർത്തുമൃഗങ്ങളെ കാണാം. കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടിയുടെ ശബ്ദവും കേൾക്കാം. ഒരു മഴയുടെ ലക്ഷണമുണ്ട്.
കടന്നു ചെല്ലുമ്പോൾ നാം കാണുന്നത് രണ്ട് കുതിരകളെയാണ്. കുറച്ച് പ്രായമായിട്ടുണ്ട്, എങ്കിലും നല്ല ആകാര സൗഷ്ഠവമുള്ള രണ്ട് കുതിരകളാണ്. അവ അടുത്തേക്ക് വരുന്നുണ്ട്.
കാങ്കിന്റെ കാങ്കിന്റെ കോള കടിച്ചാല് അതിന്റെ തറയ്ക്കെല്ലാം നോക്ക്.
ഇവിടെയുള്ള പക്ഷിമൃഗാദികൾക്ക് തീറ്റ നൽകാൻ പാടില്ല എന്ന് ഇവിടെ ബോർഡുകളിൽ എഴുതി വച്ചിരിക്കുന്നതായി കാണാം. ഇവയ്ക്കിവിടെ മേഞ്ഞു നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. തിന്നാൻ വേണ്ടുവോളം പുല്ലും. പന്നികളും ആടുകളും മറ്റു മൃഗങ്ങളുമൊക്കെ ഒന്നിച്ച് വിഹരിച്ചങ്ങനെ നടക്കുകയാണ് ഇവിടെ. പന്നിക്കുട്ടനിതാ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയൊരു വെള്ളപ്പന്നി തീറ്റയും അന്വേഷിച്ച് നടക്കുകയാണ് അവനും. മറ്റൊരുത്തനും കൂടി ഇവിടെയുണ്ട്. വിവിധ ഇനം താറാവുകളെയും ഇവിടെ കാണാം.
ഇപ്പൊ കുത്തുണ്ട് കുത്തും.
മുറിവായ് കടപ്പുറത്തേക്കാണ് അടുത്ത നമ്മുടെ യാത്ര. നൗഫലും കുടുംബവും നമ്മോടൊപ്പം അവിടെ ചേരുന്നുണ്ട്. ഓക്ക്ലാൻഡിൻ്റെ പടിഞ്ഞാറ് വശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്രാ ദൂരമുണ്ട്. നാൽപ്പത്തിനാല് മിനിറ്റ് സമയവും.
ഇങ്ങനെ നമ്മൾ ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. പ്രശാന്ത സുന്ദരമായ Muriwai Beach. പാരാഗ്ലൈഡിംഗുകാർ പരിശീലനത്തിന് തിരഞ്ഞെടുക്കുന്ന ഒരിടം കൂടിയാണ് മുറിവായ്. മുറിവായിലെ ഒരു സ്ഥിരം ദൃശ്യമാണിത്. ഇവിടെ നിന്നുള്ള ഈ കാഴ്ച തന്നെ ഏത് സഞ്ചാരിയെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. ഇവിടെ ഈ നീലാകാശവും നീലജലവും സമ്മേളിക്കുന്ന ഈ ചക്രവാളത്തിൻ്റെ ഭംഗി തന്നെ അനിർവചനീയമാണ്. ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡിലെ ഓക്ക്ലാൻഡ് മേഖലയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്തുള്ള ഒരു ബീച്ചാണ് Muriwai. Muriwai Beach എന്ന പേരിലിത് അറിയപ്പെടുന്നു. കറുത്ത മണൽ സർഫ് ബീച്ചും പരിസര പ്രദേശങ്ങളും ഓക്ക്ലാൻഡുകാർക്ക് ഒരു പ്രശസ്ത വിനോദ മേഖല തന്നെയാണ്. ഗന്നറ്റ് പക്ഷികൾ യഥേഷ്ടം ചേക്കേറുന്ന ഒരു കോളനിയുണ്ട് മുറിവായ് ബീച്ചിൽ. ഗന്നറ്റ് പക്ഷികൾ അവിടെ കൂടുണ്ടാക്കി താമസിക്കുന്ന ഒരു കാഴ്ച വളരെ രസകരം തന്നെയാണ്. മുറിവായ് പ്രദേശം മൂന്ന് മുതൽ അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉയർത്തപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. ഈ പ്രദേശം പ്രധാനമായും രൂപപ്പെടുന്നത് മണൽ, അവശിഷ്ട പാറകൾ, പിഹാക്കൂട്ടം എന്നിവ കൊണ്ടാണ്. തെക്കൻ മുറിവായിയുടെ ഭൂരിഭാഗവും പാറക്കെട്ടുകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ച വലിയ കൈപ്പാറ അഗ്നിപർവ്വതം ഉൾപ്പെടെയുള്ള പ്രദേശത്തെ പുരാതന അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഇരുമ്പിൻ്റെ അംശം മൂലമാണ് മുറിവായ് ബീച്ചിൽ കറുത്ത മണൽ രൂപപ്പെടുന്നത്.
ടാസ്മാൻ കടലിലേക്കുള്ള വിശാലമായ കാഴ്ചയാണ് മുരുവായ് തീരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. കാൽനടയാത്രക്കാർക്കും ആസ്വദിക്കാവുന്ന കാഴ്ചയാണ് ബീച്ചിലുള്ളത്. പാരാഗ്ലൈഡിംഗുകാരുടെയും ഒരു ഇഷ്ടവിനോദ കേന്ദ്രമാണ് മുറിവായ്. തീരപ്രദേശത്തിന് ചുറ്റുപാടുമുള്ള കുറ്റിക്കാടുകൾക്കും മൺകൂനകൾക്കും ഇടയിലൂടെ നീണ്ടുപോകുന്ന കുറേയധികം പാതകൾ ബീച്ചിലുണ്ട്. മത്സ്യബന്ധനത്തിന് മികച്ച ഒരു സ്ഥലം കൂടിയാണ് Muriwai Beach. ബീച്ചിൽ ധാരാളം സർഫ് കാസ്റ്റിംഗ് ഉണ്ട്. കൈറ്റ് ബോർഡിംഗുകാരും ധാരാളം ഇവിടെ എത്തുന്നു. ബീച്ചിലെ മുഖ്യാകർഷണമായ ഗാനറ്റ് പക്ഷികളുടെ ഒരു കൂട്ടമാണ് ഇവിടെ കാണുന്നത്. പട്ടം പറത്തൽക്കാരുടെ ഒരു ഇഷ്ടസ്ഥലം കൂടിയാണ് മുറിവായ്. ധാരാളം പാരാഗ്ലൈഡിംഗുകാരെയും ഇവിടെ കാണാം. മൊത്തത്തിൽ ഔട്ട്ഡോർ ആക്ടിവിറ്റികൾക്കും സാഹസിക വിനോദങ്ങൾക്കും യോജിച്ച ഒരു സ്ഥലമാണ് മുറിവായ്. മുറിവായിലെ മറ്റൊരു ആകർഷണമാണ് അവിടുത്തെ ഗാനറ്റ് പക്ഷികൾ. ആഗസ്റ്റ് മുതൽ മാർച്ച് വരെയാണ് ഗാനറ്റ് കോളനികളിൽ ഇവ താമസിക്കുന്നത്. ഭൂമികളുമായി അടുത്ത ബന്ധമുള്ള സുലിഡേ കുടുംബത്തിലെ മോറസ് ജനുസിൽപ്പെടുന്ന കടൽ പക്ഷികളാണ് ഗാനറ്റുകൾ. സ്കോട്ട്ലാൻഡിൽ സോളൻ അല്ലെങ്കിൽ സോളൻ ഗോസ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. മഞ്ഞ കലർന്ന തലയും കറുത്ത അറ്റമുള്ള ചിറകുകളും നീളമുള്ള കൊക്കുകളുമുള്ള വലിയ വെളുത്ത പക്ഷികളാണ് ഗാനറ്റുകൾ. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ കടൽ പക്ഷികളാണ് വടക്കൻ ഗാനറ്റുകൾ. രണ്ട് മീറ്റർ വരെ ചിറക് നീളമുണ്ട്. മറ്റ് രണ്ട് സ്പീഷീസുകൾ തെക്കൻ ആഫ്രിക്ക, തെക്കൻ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവയ്ക്ക് ചുറ്റുമുള്ള മിതശീതോഷ്ണ സമുദ്രങ്ങളിൽ കാണപ്പെടുന്നു.
ഈ കറുത്ത മണൽ സർഫസ് ബീച്ചിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തായാണ് ഈ ഗാനറ്റ് കോളനി സ്ഥിതി ചെയ്യുന്നത്. ഇവയ്ക്കിടയിൽ ഇവയുടെ മുട്ടകളും മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെയും കാണാം. ഇവയുടെ ഈ കലപില ശബ്ദം ഇവിടെയൊരു ഉത്സവ പ്രതീതിയാണ് ഉളവാക്കുന്നത്. മുറിവായിലെ ഒരു അവിഭാജ്യ ഘടകമാണെന്ന് ഈ പക്ഷികൾ വിളിച്ചോതുന്നു. ഇവിടുത്തെ ഈ പാറക്കൂട്ടങ്ങളിൽ ധാരാളം കക്കകൾ വളരുന്നുണ്ട്. കക്ക പിടിക്കുക എന്നുള്ളതും ഇവിടുത്തെ ഒരു വിനോദമാണ്. അറുപത് കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന അരുവികളും നദികളും മാത്രം തടസ്സപ്പെടുത്തുന്ന കാറ്റാഞ്ഞു വീശുന്ന കടൽ തീരം ന്യൂസിലാൻഡിൻ്റെ ഏറ്റവും മനോഹരമായ കറുത്ത മണൽ സർഫ് ബീച്ചുകളിൽ ഒന്നായി മുറിവായിയെ മാറ്റുന്നു. ഈ പാർക്കിന് ചുറ്റും നാറ്റീവ് ബുഷിലൂടെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന അനേകം പാതകളുണ്ട്. ധാരാളം ബാർബിക്യൂകൾ, പിക്നിക് ടേബിളുകൾ, ടെന്നീസ് കോർട്ടുകൾ, കളിസ്ഥലങ്ങൾ, ഒരു ചെറിയ സ്കേറ്റ് പാർക്ക് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. മുറിവായ് കടൽ തീരത്തോടും ഗാനറ്റ് പക്ഷികളോടും വിട പറഞ്ഞ് ഞങ്ങൾ തിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.